ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും വളരെയധികം പരിചയമായ ഒരു സോപ്പാണ് കേട്ടോ. pears Soap എങ്ങനെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. മിക്കപ്പോഴും എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചോദിക്കാറുള്ളതാണ്, പിയേഴ്സിൻ്റെ അതേ സ്മെല്ലുണ്ടാവുമോ, അതേപോലെ പിയേഴ്സിൻ്റെ അതേ കളറ് കിട്ടാൻ എന്താണ് ചേർക്കുക, യെല്ലോ ചേർത്തിട്ടും റെഡ് ചേർത്തിട്ടും ഒന്നും നമുക്ക് ആ പിയേഴ്സിൻ്റെ കളറ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല് പിയേഴ്സിൻ്റെ സ്മെല്ലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചാലും അതേ സ്മെല്ല് കിട്ടണില്ല എന്നൊക്കെ കുറേ പേര് പറയാറുണ്ട്. അപ്പോൾ നമ്മളടുത്ത് സ്ഥിരമായിട്ടുള്ള ഒരു പിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആ ഒറിജിനൽ പിയേഴ്സിൻ്റെ അതേ സ്മെല്ല് തന്നെയാണ്. കളറ് നമുക്ക് 2 മാസം മുന്നേ വരെ നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് 2 മാസത്തിന് ശേഷം നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് കളറിന്, സോപ്പിൻ്റെ പിയേഴ്സിൻ്റെ കളറിന് ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ ശരിക്കും പിയേഴ്സ് തന്നെ കേട്ടോ, യാതൊരു വ്യത്യാസം നിറത്തിലോ മണത്തിലോ ഇല്ല എന്നുള്ളതാണ്. ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ സോപ്പാണ് കാണാൻ. ശരിക്ക് നമുക്ക് ഒറിജിനൽ പിയേഴ്സും ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഏതാണെന്ന് തിരിച്ചറിയാനേ പറ്റില്ല. അതിൻ്റെ ആ മോൾഡിൽ വരുന്ന ചെറിയ വ്യത്യാസം കൊണ്ടൊക്കെയാണ് നമുക്കത് തിരിച്ചറിയാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇത് ഏകദേശം അര കിലോ, ഏകദേശം അല്ല അര കിലോ സോപ്പ് ബേസാണ് കേട്ടോ. സോപ്പ് ബേസ് നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ഉപയോഗിക്കുക, എങ്കിലാണ് നല്ല ഉറപ്പിൽ നല്ല പതയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സോപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം അര കിലോനായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വെയിറ്റ് നോക്കേണ്ട ആവശ്യമില്ല.
സോപ്പ് ബേസ്, പെർഫ്യൂം, കളറുകൾ, shampoo base, face wash base, അങ്ങനെ എല്ലാ റോ മെറ്റീരിയൽസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഇവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ വളരെയധികം ചെറിയ കഷ്ണങ്ങളാക്കൊന്നും വേണ്ട, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അത്യാവശ്യം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടൊക്കെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പിയേഴ്സിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മളിവിടെ ചേർക്കാൻ പോണത് ശരിക്കും ഒറിജിനൽ പിയേഴ്സ് സോപ്പിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കളറും അതേ ഒറിജിനൽ പിയേഴ്സിൻ്റെ കളറാണ്.
അപ്പോൾ ഇതിനെ ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അപ്പോഴത്തേനും നല്ല ക്ലിയർ ആയിട്ടുള്ള സോപ്പ് ബേസാണ്. ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇത് അധികം ഇളക്കാതിരിക്കുക. അത്ര ഇളക്കാതിരിക്കണ വെച്ചാൽ അത്രയും നല്ലത്. നമ്മളിതിങ്ങനെ ആയി വരാനൊന്ന് വെയിറ്റ് ചെയ്യുക.
അപ്പോഴത്തേനും ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി വെക്കാം. മോൾഡ്, പിന്നെ അതേപോലെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര കിലോനാണല്ലോ ഈ സോപ്പ് ബേസ് ഉള്ളത്. ഏകദേശം ഞാനൊരു 2.5 ഗ്രാം ആൽമണ്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഒരു 3 ഗ്രാം ഹണി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ പിന്നെ നമുക്ക് പിയേഴ്സിൻ്റെ കളറ് നമുക്ക് അത്യാവശ്യം കുറേ റെഡ് കളറ്, ബ്ലൂ, യെല്ലോ, പിന്നെ ഏതാ റെഡ് കൂടാതെ പിങ്ക് കളറ്, ഗ്രീൻ കളറ്, പിന്നെ അതുപോലെ ലാവൻഡർ കളറുണ്ട്, പിന്നെ പിയേഴ്സിൻ്റെ കളറ്. അങ്ങനെ അത്യാവശ്യം ഈ ഒരു ബോട്ടിൽ 23 ഗ്രാമാണ് കളറ് വരുന്നത് കേട്ടോ. ഇതാണ് ചെറിയ ബോട്ടിൽ വരുന്നത്. പിന്നെ നമുക്ക് കളറ് വരുന്നത് ഈ സൈസിലാണ്. ഇത് 60 ഗ്രാമാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇതിങ്ങനെ യെല്ലോ, റെഡ്, ലാവൻഡർ കളറ്, ഒരു വയലറ്റ് കളറായിട്ട് വരും, പിങ്ക്, ഗ്രീൻ, പിന്നെ ബ്ലൂ. പിന്നെ അത് കൂടാതെ നമുക്ക് വരുന്നത് സാൻഡലും പിയേഴ്സുമാണ് കേട്ടോ. അത് കൂടാതെ നമുക്ക് 6 കളറ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇത് 60 മില്ലിയും ഈ സൈസ് 23 മില്ലിയാണ് വരുന്നത് കേട്ടോ. 23 മില്ലിക്ക് ഏകദേശം 50 രൂപയേ വരുന്നുള്ളൂ. 60 മില്ലിക്ക് 75 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത സോപ്പ് ബേസ്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായി നല്ല ക്ലിയറാണ്, കണ്ടില്ലേ, ഒരു മങ്ങിച്ച കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്ലിയറായിട്ടുള്ള നല്ല ക്ലിസ്റ്റർ ക്ലിയറാണിത്. ഇതിലേക്ക് ഞാൻ ഹണി ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഗ്ലിസറിനും അതേപോലെ തന്നെ ആൽമണ്ട് ഓയിലും വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ കുറച്ചൊരു പിയേഴ്സിൻ്റെ കളർ വന്നു.
അടുത്തത് നമുക്ക് പിയേഴ്സിന് ആവശ്യമുള്ള കളറ്, ഇത് പിയേഴ്സിൻ്റെ കളറാണ്. ഞാൻ 2 ഡ്രോപ്പാണ് കൊടുത്തിട്ടുള്ളത്. അര കിലോയിലേക്ക് 2 ഡ്രോപ്പ് കൊടുക്കുമ്പോഴത്തേനും അത്യാവശ്യം കളറായിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഒരു 7 ഗ്രാമോളം പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പിയേഴ്സിൻ്റെ മണമാണ്. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ അതേ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അതേ പിയേഴ്സ് തന്നെയാണ് എന്നാണ് തോന്നുക. അപ്പോൾ കളറ് വേണമെങ്കിൽ കുറക്കാം, അല്ലെങ്കിൽ കൂട്ടാം. ഇനി കൂട്ടണ്ട, 2 ഡ്രോപ്പ് അത്യാവശ്യം കളറുണ്ട്. ഹണിയും കൂടി വന്നതുകൊണ്ട് ആണ് നമുക്ക് 2 ഡ്രോപ്പ് കൊണ്ട് ഇത്രയും കളറ് വന്നത് കേട്ടോ. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല. നമുക്ക് ഇത് മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളെ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 3/4 മണിക്കൂറോളം മാത്രം മതി. 4 മണിക്കൂർ 5 മണിക്കൂർ ഒന്നും വേണ്ട, വെയിലത്ത് വെക്കണ്ട, അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 3/4 മണിക്കൂറേ വേണ്ടുള്ളൂ. നല്ല കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ 3/4 മണിക്കൂറേ വേണ്ടൂ. കൂടുതൽ നമ്മൾ ജ്യൂസും കാര്യങ്ങളും അതുപോലെ ഹണി ആയാലും എല്ലാം അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ 2-3 മണിക്കൂറൊക്കെ വേണ്ടി വരും. അത് സെറ്റായാലും പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 3/4 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നമ്മൾ ഫ്രീ ആകുമ്പോൾ അത് അൺമോൾഡ് ചെയ്യാം.
അപ്പോൾ ഏകദേശം നമ്മുടെ സോപ്പ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പിയേഴ്സ് സോപ്പാണ്. അപ്പോൾ അത് അൺമോൾഡ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം 1 മണിക്കൂർ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. കളറ് നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഒരല്പം കൂടി കൂട്ടണമെങ്കിൽ കൂട്ടാമെന്ന് മാത്രം. നല്ല അടിപൊളി സ്മെല്ലാട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ സ്മെല്ല് ഇങ്ങനെ ഇങ്ങനെ റൂം മൊത്തം നമ്മുടെ ഈ പിയേഴ്സിൻ്റെ സ്മെല്ലാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് പിയേഴ്സിൻ്റെ സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് Pears Soap ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ച് കളറ് കൂട്ടിയിട്ടിട്ട് ചെയ്ത പിയേഴ്സിൻ്റെ കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കാണുമ്പോൾ, ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് ഒരു മങ്ങിയ പോലെ ഉണ്ട്. പക്ഷെ ശരിക്കും കാണുമ്പോൾ നല്ല പിയേഴ്സിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്തത് കളറ് കുറവാണല്ലോ. അപ്പോൾ ഞാൻ കളറ് കൂട്ടിയിട്ടതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ എടുത്തത്. പക്ഷേ കളറ് നല്ല കളറാണ് ഇതിൽ ശരിക്കും കാണുമ്പോൾ. ഇനിയിപ്പോൾ ക്യാമറയിൽ നല്ല ഒരു മങ്ങിയ പോലെ കാണുന്നത് കണ്ടോ, അതൊക്കെ ഇങ്ങനെ ശരിക്കും നല്ല പിയേഴ്സിൻ്റെ കളറിലാണ്. അപ്പോൾ നമുക്ക് കളറ് കുറവിടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഈ ഒരു മോൾഡ് നമുക്ക് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കനം കുറഞ്ഞിട്ടുള്ള മോൾഡാണ് എന്നുള്ളത്. അപ്പോൾ 100 ഗ്രാം ഇല്ലത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് സോപ്പ് മേക്കിംഗ് ക്ലാസ് ഫ്രീ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഫീസ് കൊടുത്തിട്ട് പഠിക്കേണ്ടതില്ല. ശരിക്കും നമ്മൾ ഇതന്നെ അത്യാവശ്യം നമുക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാനും കുറേ ആൾക്കാർ ഇത് വീട്ടിലിരുന്നിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത്രയും കാര്യങ്ങൾ തന്നെ ഞാൻ കറക്റ്റ് അളവോട് കൂടിയിട്ടാണ് ഓരോ ക്ലാസ്സുകളും ഇനി കാണിക്കണത് കേട്ടോ. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും, സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് അപ്പോൾ ഇനി ഇല്ലേ, ഫീസായിട്ടുണ്ട്. വളരെ ചെറിയ ഫീസിൽ നമുക്കിതിൻ്റെ കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചില സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസുകളൊക്കെ ആയിട്ട്. അത് ആവശ്യമുള്ളവർക്ക്, അത്യാവശ്യമുള്ളവർക്ക് മാത്രം. അല്ലെങ്കിൽ ഇത്രയും തന്നെ ഇതുപോലെ ഒരുപാട് വീഡിയോസ് വരും, അതൊക്കെ തന്നെ ധാരാളം മതിയാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. ഞാൻ കുറേ വൈകിട്ടാണ് സാധാരണ വീഡിയോ ഇടാറ്. അപ്പോൾ ഇനി കുറച്ച് വീഡിയോകൾ അടുത്തടുത്തായിട്ട് ഞാൻ ചെയ്യും. അതേപോലെ തന്നെ ഷാമ്പുവും ഫേസ് വാഷും ഒക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.